നമ്മുടെ വൻ വിജയം നേടിയ രണ്ട് സ്ഥാനാർത്ഥികളും ഇവിടെ പാണക്കാട് എത്തിയിരിക്കുകയാണ്. പാർട്ടിയുടെ എല്ലാ ഭാരവാഹികളും അതുപോലെ തന്നെ പാണക്കാട് കുടുംബാംഗങ്ങളൊക്കെ എല്ലാവരും ഇവിടെ ഉണ്ട്. ഈ വിജയത്തെക്കുറിച്ച് ആദ്യമായി ഇന്ത്യയിൽ ഇന്ത്യാ സഖ്യം ഉണ്ടാക്കിയിരിക്കുന്ന വൻ വിജയത്തെക്കുറിച്ചും അതുപോലെ തന്നെ കേരളത്തിലുള്ള തൂത്ത് വാരിയ വിജയത്തെക്കുറിച്ചും ബഹുമാനപ്പെട്ട തങ്ങൾ പറയും. അതിനുശേഷം വിശദാംശം ഞങ്ങൾ പറയാം.
വളരെ സുപ്രതീക്ഷിതമായ ഒരു വിജയം തന്നെയാണ് ഇവിടെ ഇന്നുണ്ടായിട്ടുള്ളത്. 2024 ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, 18-ാം ലോക്സഭയിലേക്കുള്ള ഈ തെരഞ്ഞെടുപ്പ് നേരത്തെ ഉള്ള പല ധാരണകളെയും തിരുത്തിക്കൊണ്ടുള്ളൊരു റിസൾട്ടാണ് ഇന്ന് ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് എക്സിറ്റ് പോളിലൊക്കെ നിരാശാജനകമായിട്ടുള്ള രീതിയിലായിരുന്നു അവരുടെ കണ്ടെത്തലുകൾ. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇന്ത്യൻ ജനത മാറിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു അടയാളമായി ഈ തെരഞ്ഞെടുപ്പ് വിജയം മാറിയിരിക്കുകയാണ്. ഇന്ത്യയുടെ ഭരണഘടന, ഇന്ത്യയുടെ മതേതരത്വം, ഇന്ത്യയുടെ ജനാധിപത്യം ഇതൊക്കെ സംരക്ഷിക്കാൻ ഞങ്ങളുണ്ട് എന്ന് ഇന്ത്യൻ ജനത ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ ഒരു നേട്ടമാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുമ്പോൾ കാണുവാൻ സാധിക്കുന്നത്. BJPയുടെ അവകാശവാദങ്ങളെല്ലാം പൊളിഞ്ഞു പോയിരിക്കുന്നു. NDAക്ക്, ഇന്ത്യ മുന്നണിക്ക് വലിയ പ്രതീക്ഷയും പ്രത്യാശയും കൈവന്നിരിക്കുകയാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു ഒഴിച്ചുകൂടാനാവാത്തൊരു ശക്തിയായി ഇന്ത്യ മുന്നണി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിന്റെ കാര്യം പറയുമ്പോൾ കൂടുതലായിട്ട് പറയേണ്ടതില്ല, എല്ലാവർക്കും ഒന്ന് ബോധ്യമായിട്ടുള്ള നേരം വെളുത്ത മുതൽ നമ്മളത് കാണുന്നതാണ്. കേരളീയ സമൂഹം ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും ഭാഗത്ത് തന്നെയാണ്. അതിന് Congress ഉം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും RSPയും ഒക്കെ നേതൃത്വം കൊടുക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിക്ക് മാത്രമേ കേരളത്തെയും രക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ഈ തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കിയിരിക്കുകയാണ്.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ബാക്കി പറയാം. ഞാൻ പറയാം. മലപ്പുറത്തും പൊന്നാനിയിലും മാത്രമല്ല, ലീഗിന്റെ സ്വാധീന മേഖല മുഴുവൻ നിങ്ങൾ എടുത്തു നോക്കണം. അവിടെയൊക്കെ ഉണ്ടായിരിക്കുന്ന വമ്പിച്ച വിജയം കാണിക്കുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇൻടാക്റ്റാണ്. അതിൻ്റെ ലീഡർ പാണക്കാട് തങ്ങളുടെ കുടുംബത്തിൻ്റെ കീഴിൽ അതിന് യാതൊരുവിധ ചാലഞ്ചും ഉണ്ടാക്കാൻ ആരെക്കൊണ്ടും സാധിക്കുകയില്ല. അത് ഇൻടാക്റ്റാണ് എന്നാണ് ഈ വിജയം കാണിക്കുന്നത്. മലപ്പുറത്തെ വിജയം എല്ലാ റെക്കോർഡുകളും ഭേദിച്ച് മുന്നോട്ട് പോവുകയാണ്. അതേപോലെ തന്നെ പൊന്നാനിയാണ് കഥകൾ മെനഞ്ഞിരുന്നത്. കഥകളെന്താണെന്നൊന്നും ഇപ്പം ഞാൻ പറയേണ്ട കാര്യമില്ല. പക്ഷേ അവിടെ സമദാനി സർവകാല റെക്കോർഡിലേക്ക് പോവാണ്. എത്ര എന്നുള്ളത് പറയാറായിട്ടില്ല. ഇത് കാണിക്കുന്നത് അതുപോലെ വടകരയിലെ വിജയം ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. കണ്ണൂരിലെ വിജയം, കാസർകോട്ടെ വിജയം, ഈവൻ വയനാട്ടിലെ വലിയ വിജയം, പാലക്കാട്, എല്ലാം കേരളത്തിലെ മുഴുവൻ. അവസാനം കോഴിക്കോട് പറയേണ്ടത് തന്നെയാണ്, എടുത്തു പറയേണ്ടതാണ് കോഴിക്കോട്. അവിടെ ജാതി മത വ്യത്യാസമില്ലാതെ ഒറ്റ കാര്യം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നോക്കുള്ളൂ. അത് സെക്കുലർ മത സൗഹാർദ്ദ ആറ്റിറ്റ്യൂഡാണ്. ആ പാരമ്പര്യം പാർട്ടി സ്ഥാപിച്ച കാലം തൊട്ട് ഇന്നേ വരെ അതിന് ലീഡർഷിപ്പ് കൊടുത്തുകൊണ്ട് തങ്ങൾ കുടുംബം മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ആ കൈകളിൽ ഭദ്രമാണ് എന്നാണ് ഇപ്പോൾ നിങ്ങൾ ചോദിച്ച മലപ്പുറത്തെയും പൊന്നാനിയുടെയും റിസൾട്ട് കാണിക്കുന്നത്. അവിടുത്തെ വോട്ട് ഒന്നുകൂടി അത് അടിവരയിടുന്നുണ്ട്. അതാണ് ചാലഞ്ച് ഉണ്ടായാൽ എന്ത് ചാലഞ്ച് ഉണ്ടായാലും ഞങ്ങൾക്ക് മലബാറിലെ മുഴുവൻ എന്ത് ചാലഞ്ച് ഉണ്ടായാലും അത് നമുക്ക് ഗുണമായിട്ടേ വരുള്ളൂ എന്നുള്ളതാണ്.
ചേച്ചി മലബാറിലെ.
പൊന്നാനിയിൽ നേരിട്ട് ഞങ്ങളെ ചാലഞ്ച് ചെയ്തിരിക്കുകയായിരുന്നല്ലോ. പൊന്നാനി പല പരീക്ഷണങ്ങളും ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. ബഷീർ സാഹിബ് പ്രത്യേക പരീക്ഷണങ്ങൾ നേരിട്ടുണ്ട്. സമദാനി പ്രത്യേക പരീക്ഷണത്തെ എപ്പോൾ നേരിട്ടു. എന്ത് പരീക്ഷണമായാലും ഒരു കുത്തിത്തിരിപ്പും ഒരു അതുപോലുള്ള കാര്യങ്ങളും നടക്കാൻ പോകുന്നില്ല എന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. അതിന്റെ ലീഡർഷിപ്പ് തെളിയിച്ചിരിക്കുകയാണ്.